ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസാനത്തെ ട്രിക്ക് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം കേട്ടോ. ഒന്നും അറിയാത്തവർക്ക് പറ്റിയ ഒരു ട്രിക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി ചാനലിൽ കുറേയധികം ടിപ്സും ട്രിക്സും ഒക്കെ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതനുസരിച്ചിട്ട് നിങ്ങൾ കുറേ പേര് ഇത് പഠിച്ചിട്ടുമുണ്ട്. എന്നാലും ഇതിൽ ചെറിയൊരു ശതമാനത്തോളം ആൾക്കാർ ഇപ്പോഴും തയ്ക്കാൻ പേടിയാണ്, ഇല്ലെങ്കിൽ ഞാൻ തുണി വെട്ടിക്കഴിയുമ്പോൾ അത് കുളമായി പോവും, എൻ്റെ പൈസ പോവും എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്. എന്നാൽ അവർക്കൊട്ട് ഒരെണ്ണം തയ്ച്ചെടുക്കണമെന്ന് അതിയായ മോഹം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ ദേ ഇവിടെ ഒരു കോട്ടൻ്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇതിനായിട്ട് രണ്ടര മീറ്റർ ആണ് ആവശ്യം കേട്ടോ. അപ്പോൾ സാധാരണ കേസിൽ നമ്മൾ ഒന്നെങ്കിൽ അളവ് ടേപ്പെല്ലാം വെച്ചിട്ട് ഓരോ മാർക്കിങ് ചെയ്താണ്, അത് ഫസ്റ്റ് മെത്തേഡ്. തയ്യൽ അറിയാവുന്നവരെ സംബന്ധിച്ച് എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ബോഡിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു അളവ് ടോപ്പിൽ നിന്നോ അളവൊക്കെ എടുത്തിട്ട് ചെയ്യും. ഇനി രണ്ടാമത്തെ കാറ്റഗറി അധികം അങ്ങനെ അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ അളവ് ചുരിദാർ വെച്ച് ചെയ്യും, അതായത് നമ്മൾ ട്രേസ് ചെയ്യത്തില്ലേ, അതുപോലെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു അൽക്കുലത്തെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യും അല്ലേ. ഇന്ന് ഇതൊന്നും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമേ ആ സംഭവം എന്താണെന്ന് കാണിച്ചു തരാം. അതേ, ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. രണ്ട് പാർട്ടാണ് നമ്മൾക്കിവിടെ ഉള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ, ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ. അപ്പൊ വിചാരിക്കും എന്തിനാണ് ഈ രണ്ടെണ്ണം ഉള്ളത്, ഒരെണ്ണം പോരെ, നമുക്കത് വെച്ചിട്ട് രണ്ടും ചെയ്താൽ പോരെ. ബാക്കില് നമ്മൾ ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യില്ല, സാധാ രീതിക്കാണ് ചെയ്യുന്നത്. ഫ്രണ്ടിലാണെങ്കിൽ നമ്മൾ ദേ ഇതുപോലെ ആം ഹോള് എക്സ്ട്രാ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ വെച്ചാലേ മനസ്സിലാവത്തുള്ളൂ. ഇതാ കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഇതുപോലെ ആം ഹോൾ അങ്ങ് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ നമ്മൾ നെക്കെല്ലാം അങ്ങോട്ട് കട്ട് ചെയ്ത് കറക്റ്റ് വീതിക്കും ലെങ്ത്തിലൊക്കെ നെക്കെല്ലാം കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഇതിനെ കൂടെ നമുക്ക് എക്സ്ട്രാ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേ ഇതുപോലത്തെ ഒരു സ്ലീവും വരുന്നുണ്ട്. സ്ലീവിന്റെ ആം ഹോളും നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ട് അവിടെ ഒരു നോച്ചും കൊടുത്തിട്ടുണ്ട്, ഇത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിലായിരിക്കും ഞാനിത് കട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ചിലവർക്ക് അളവ് പറയാൻ അറിയില്ല, സൈസ് പറയാൻ അറിയില്ല എങ്കിൽ നമ്മൾ തമ്മിൽ ആദ്യമേ ഒരു കോൺവെർസേഷൻ നടത്തിയിട്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ സൈസിലാണ് ഇത് കട്ട് ചെയ്ത് ഇരിക്കുന്നത്, സ്മോൾ സൈസിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് എക്സസ് മുതൽ ഫൈവ് എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കൊരു ചുരിദാർ തയ്ക്കണമെന്നൊക്കെ സ്വന്തമായിട്ട് ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ നിറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാം. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ചുരിദാറുകൾ വേണമെങ്കിലും തയ്ച്ചെടുക്കാം. ഇതാണ് ഇതിന്റെ ബേസ് ആണ് ഈ കാണുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഈ നെക്ക് വേണ്ടെങ്കിലും വേറെ നെക്ക് യൂസ് ചെയ്യാം, വേറെ മോഡൽ യൂസ് ചെയ്യാം. ഫ്രണ്ടിലെ പ്ലീറ്റ് ഒക്കെ വരുന്ന മോഡൽ ഉണ്ടാവത്തില്ലേ, അപ്പൊ നമുക്ക് അതിനൊരു ബേസ് വേണമല്ലോ, അതിന് നമുക്ക് ബാക്ക് പാർട്ട് യൂസ് ചെയ്യാം. ഫ്രണ്ടിലായിരിക്കുമല്ലോ കുറച്ച് എക്സ്ട്രാ ഒക്കെ നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് വെച്ച് എങ്ങനെയാണ് ഒരു ടോപ്പ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ചുരിദാർ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ തുണി ഒന്ന് മടക്കി കാണിക്കുകയോ ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന മെത്തേഡേ അല്ല കേട്ടോ. ഞാൻ ദേ ഇവിടെ തുണി ഇങ്ങനെ ഫുള്ളായിട്ട് അങ്ങ് വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ സൈസിൽ മേടിക്കത്തില്ലേ, അത് വെറുതെ ഇതിന്റെ മീതേക്ക് അങ്ങ് പ്ലേസ് ചെയ്ത് വെക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അങ്ങ് വെക്കാം. ഞാൻ ഈ ഒരു റണ്ണിങ്ങിന്റെ വീതിക്കാണ് ഈ ഒരു പാറ്റേണും റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഏറ്റവും ടോപ്പിലേക്കാക്കി നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഒരു ചോക്കോ അല്ലെങ്കിൽ പെൻസിലോ എടുത്തിട്ട് നമ്മൾക്ക് ഈ സൈഡെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിന്റെ മാർക്കിങ് കാണിച്ചു തരട്ടെ. ഏറ്റവും മുകളിൽ വെക്കാം. ഇതിലെ കൂടെ നിങ്ങൾക്ക് തയ്യൽ തുമ്പോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഞാൻ കൂട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഷോൾഡറുടെ ഭാഗത്തും ആം ഹോളും സൈഡിലൊക്കെ രണ്ട് ഇഞ്ച് നമ്മൾ കൊടുക്കും കേട്ടോ. എന്നിട്ട് ഒരു ചോക്ക്, ഞാനിപ്പോൾ ഒരു ചോക്കിനാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ദാ ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇതിന്റെ ഒരു ഓരത്ത് കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ആം റൗണ്ട് ജസ്റ്റ് കൈ ഇങ്ങനെ മാത്രം ഒന്ന് വെച്ചാൽ മതി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആം റൗണ്ട് കാണിച്ചു തരാം. ദാ വളരെ ഈസി ആയിട്ട് നമുക്ക് ആം ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ സൈഡും സൈഡൊക്കെ ഇതാ പോണ കണ്ടില്ലേ, ട്രെയിൻ പോകുന്ന പോലെ നമുക്കിങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇപ്പുറേ സൈഡും. നിങ്ങൾക്ക് ഈ രണ്ട് ഫോൾഡൊക്കെ ചെയ്യാൻ പറയുമ്പോൾ കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ വളരെ ഈസി അല്ലേ ചെയ്യാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ പിന്നെ താഴെ ഇപ്പൊ ഞാനിത് ഏലനാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ സ്ലിറ്റിൻ്റെ ഉണ്ട്. സ്ലിറ്റിൻ്റെ ഞാൻ അധികം യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു പാറ്റേൺ ചെയ്യാതിരുന്നത്. ഇനി നമുക്ക് ഇവിടെ ഒരു കർവ് എ ലൈന് നമുക്ക് സൈഡ് തൂങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ കർവ് ഷേപ്പും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ബാക്ക് പോർഷൻ ആയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ അടിയിൽ വരച്ച് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി കത്രിക എടുക്കാം, ഇതങ്ങ് കട്ട് ചെയ്യാം. ഈസി അല്ലേ കട്ട് ചെയ്യാൻ? നമുക്ക് ഈ ഒരു പാറ്റേൺ മാറ്റാം. ആഹാ, ബാക്ക് പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾക്കിനി ഒന്നും തന്നെ വന്നില്ല. നേരെ ഇതങ്ങ് വെച്ച് തയ്ച്ചെടുത്താൽ മതി. സെയിം ഇതേപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ ചെയ്യണം. നമുക്കിതിന്റെ ഹാഫ് ഉണ്ട് കേട്ടോ. ഹാഫ് ആവുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് അറിയാവുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. തുണി രണ്ടാക്കി മടക്കി പിന്നെ നാലാക്കി മടക്കിയൊക്കെ ചെയ്യേണ്ടി വരും. ഇതാവുമ്പോൾ ഒന്നും അറിയാത്തവർക്കും ചെയ്യാം. അതിനാണ് നമ്മളിങ്ങനെ ഫുൾ ആയിട്ടുള്ള ഷീറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ബാക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ബാക്കിയുള്ള പീസിൽ നിന്ന് ദാ ഇതുപോലെ ഫ്രണ്ട് പാർട്ട് വെച്ചിട്ട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുക. ഫ്രണ്ട് പാർട്ടില് ആം ഹോളൊക്കെ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഭാഗമൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. വി നെക്കാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആയിട്ടുള്ള നെക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് ഫ്രണ്ടും ചെയ്യാം. ഈ ഒരു പാറ്റേണിൽ ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിന്റെ സ്ലീവും കൂടെ കാണിച്ചു തരാം.
കട്ട് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ബാലൻസ് ഉള്ള തുണി ഒന്ന് ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കിയിടുക. അതായത് നല്ല വശവും നല്ല വശവും, അല്ലെങ്കിൽ ഈ ഒരു വശവും ഈ ഒരു വശവും ആണെങ്കിലും ഫേസ് ടു ഫേസ് ഇങ്ങനെ വരുന്ന രീതിക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ ഈ ആം റൗണ്ട് നമ്മൾക്ക് ഒരുമിച്ച് ഒരേ സ്ഥലത്ത് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആദ്യമേ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് ഇവിടെ ചെറിയൊരു നോച്ചില്ലേ, അവിടെ ഇതുപോലെ എന്തെങ്കിലും ഒന്ന് കട്ടിക്കായിട്ട് മാർക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇതാണ് എന്ത് ഫ്രണ്ടിലെ ആം ഹോൾ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡും ഇതിൻ്റെ ഈ ഒരു ഓരത്ത് കൂടെ ഇങ്ങനത്തെ ചോക്ക് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് പോവാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമുക്ക് സ്ലീവും നല്ല ഭംഗിയായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്ത് നേരെ കത്രികക്കങ്ങ് കട്ട് ചെയ്ത് വിടുക. ഇതാണ് നമുക്ക് ആം ഹോളായിട്ട് കുഴിച്ച് വെട്ടിയിരിക്കുന്ന ഭാഗം. ഈ ഒരു പേപ്പറിൽ ഇതാണ് ബാക്കിൽ വരുന്നത്, ഫ്രണ്ടിൽ വരുന്നത് കണ്ടോ, ഇത്രയും നമ്മൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ വരിക. പ്രൈസ് ഞാൻ പറയാം കേട്ടോ, ഇനി പ്രൈസ് പറഞ്ഞില്ല അതറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻക്വയറിക്ക് മാത്രം നമ്മുടെ വാട്സാപ്പിൽ വരരുത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കിത് വേണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ സൈസിനനുസരിച്ചിട്ട് ഇത് ഓർഡർ തരിക. പോസ്റ്റിലായിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തും. നിങ്ങൾ ആരും പോസ്റ്റ് ഓഫീസിലേക്കൊന്നും പോവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്.